mepprathupady ലാലു തോമസ് ലൈബ്രറിയിൽ വായന വസന്തം പരിപാടി സംഘടിപ്പിച്ചു. വിദ്യാഭ്യാസ വകുപ്പ് നടപ്പാക്കുന്ന വായനയ്ക്ക് ഗ്രേസ് മാർക്ക് പ്രഖ്യാപനം നടപ്പാക്കാൻ 10,000 ഭവനങ്ങളിൽ എന്റെ വായനശാല പദ്ധതി നടപ്പാക്കുന്ന വായന പൂർണിമയുടെ പങ്കാളിത്തത്തോടെയായിരുന്നു വായന വസന്തം സംഘടിപ്പിച്ചത്. 25 ഭവനങ്ങളിൽ എന്റെ വായനശാല സജ്ജീകരിക്കാൻ പുസ്തക വിതരണം, പ്രാദേശിക എഴുത്തുകാരുടെ സംഗമം, പുസ്തക ചർച്ച ഇവയായിരുന്നു മുഖ്യ പരിപാടികൾ. വായനശാല പ്രസിഡന്റ് KM സലീമിന്റെ അധ്യക്ഷതയിൽ നടന്ന സംഗമം vayanapoornimma ചീഫ് കോഓർഡിനേറ്റർ EV Narayanan ഉദ്ഘാടനം ചെയ്തു.
ഇക്കൊല്ലം മുതൽ SSLC പരീക്ഷയ്ക്ക് മറ്റ് പല വിഷയങ്ങൾക്കും ഗ്രേസ് മാർക്ക് കിട്ടുന്നത് പോലെ വായനയ്ക്ക് കൂടി ഗ്രേസ് മാർക്ക് ഏർപ്പെടുത്താനുള്ള തീരുമാനമാണ് വിദ്യാഭ്യാസ മന്ത്രി ഇന്നുണ്ടായത്. അതൊരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ ഒരു സംരംഭമായിരിക്കാം. ആ ഒരു തീരുമാനം നടപ്പാക്കേണ്ടതും ഉൾക്കൊള്ളേണ്ടതും നമ്മുടെ കേരളത്തിൻ്റെ സമ്പൂർണ്ണ സാക്ഷരതയുള്ള ഈ കേരളത്തിൻ്റെ വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമാക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. അതിനുവേണ്ടി vayanapoornimma ആവിഷ്കരിച്ചിരിക്കുന്ന പദ്ധതി 10,000 വീടുകളിൽ എൻ്റെ വായനശാല. എൻ്റെ വായനശാല എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള ഒരു കൊച്ചു വായനശാല. ഈ കൊച്ചു വായനശാല തുടങ്ങുന്നതിനാവശ്യമായ ആദ്യത്തെ പുസ്തകം, അതുപോലെ തന്നെ വായനശാലയ്ക്ക് വേണ്ട പ്രാരംഭ റെക്കോർഡുകൾ, ഒരു സ്റ്റോക്ക് രജിസ്റ്റർ, പിന്നെ പുസ്തകം വിതരണം ചെയ്യാനുള്ള ഒരു കാർഡ് തുടങ്ങിയ സാധനങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീടുകളിൽ എത്തിച്ച് തരികയാണ് vayanapoornimma ചെയ്യുന്നത്. അതിനുശേഷം നിങ്ങളുടെ കൈവശമുള്ള പുസ്തകങ്ങൾ മതി, 10 എണ്ണമായാലും മതി. അത് ക്രമമായിട്ട് ഒരു വായനശാലയുടെ പരുവത്തിലും രൂപത്തിലും ഭാവത്തിലും നിരത്തി വയ്ക്കുക. എന്നിട്ട് അതിനെ വായനശാല എന്ന് പേരിടുക. കഴിയുമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഒരു എഴുത്തുകാരനെയോ അതുമല്ലെങ്കിൽ സാംസ്കാരിക പ്രവർത്തകനെയോ വിളിച്ച് അതൊന്ന് ഉദ്ഘാടനവും കൂടെ കൂടി ചെയ്യിക്കുക. അപ്പോൾ വായനശാലയായി കഴിഞ്ഞു. ഇതിന് ശേഷം ഏറ്റവും നന്നായിട്ട് പുസ്തകങ്ങൾ സജ്ജീകരിച്ചിരിക്കുന്ന വായനശാലയ്ക്ക്, പുസ്തകങ്ങളുടെ എണ്ണം കൂടുതലുള്ള വായനശാലയ്ക്ക്, പുസ്തകങ്ങൾ ഏറ്റവും ഫലപ്രദമായി ഉപയോഗിക്കുന്ന വായനശാലയ്ക്ക് ഇതിനെല്ലാം വിദ്യാഭ്യാസ മന്ത്രിയുടെ ഗ്രേസ് മാർക്ക് പോലെ തന്നെ ആകർഷകമായ കുറേ സമ്മാനങ്ങൾ പുസ്തകങ്ങളായിട്ടും അതുപോലെ തന്നെ മൊമെൻ്റോ ആയിട്ടും എഴുത്തുകാരുടെ സന്ദർശനമായിട്ടുമൊക്കെ തരാനും കൂടി ഉദ്ദേശിക്കുന്നുണ്ടതാണ് പരിപാടി. ഇത് കഴിഞ്ഞ നവംബർ മാസം 22-ാം തീയതി പെരുമ്പാവൂരിൻ്റെ ആദ്യത്തെ MLA ആയിരുന്ന പി ഗോവിന്ദപിള്ളയുടെ 12ാമത് ചരമദിനത്തിലാണ് ഇത്തരം ഒരു പരിപാടിക്ക് രൂപം കൊടുത്തത്. പി ഗോവിന്ദപിള്ള സ്ഥാപിച്ച ജയകേരളം സ്കൂളിൽ തന്നെയായിരുന്നു ഈ പരിപാടി. എന്തുകൊണ്ട് പി ഗോവിന്ദപിള്ളയുടെ ആ ദിനം ഇതിന് തിരഞ്ഞെടുത്തു എന്നുള്ളത് വളരെ പ്രസക്തമാണ്.
75,468 പുസ്തകങ്ങൾ സ്വന്തം ശേഖരത്തിൽ വയ്ക്കുകയും അവയെല്ലാം വായിച്ച് സ്വാംശീകരിച്ച് ആത്മാംശമാക്കി മാറ്റുകയും ആ എഴുത്തുകാരെയും അതിൻ്റെ ഉള്ളടക്കത്തെയും പഠിക്കുകയും ചെയ്ത ഒരുപക്ഷെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ ഈ വായനയെ സംബന്ധിച്ച് നമുക്ക് ഒരു മഹാഗോപുരമെന്നോ മഹാ തേജസ്സെന്നോ പറയാവുന്ന വിശേഷിപ്പിക്കാവുന്ന ഒരു അത്ഭുത പ്രതിഭാസമാണ് PG. അദ്ദേഹത്തിൻ്റെ ജന്മശതാബ്ദി വർഷമായതുകൊണ്ടാണ് ഈ പരിപാടി ഇവിടെ തുടങ്ങിയത്. 10,000 സ്കൂളുകളെന്നുള്ള 10,000 വീടുകളെന്നുള്ള ടാർഗറ്റ് 5,000 കഴിഞ്ഞു. അത് സ്കൂളുകളിലാണ് ഇത് നടപ്പാക്കുന്നത്. ഒന്ന്, സ്കൂളുകൾ വഴി പെരുമ്പാവൂർ സബ് ജില്ലയിലെ എല്ലാ സ്കൂളുകളിലെയും പ്രൈമറി UP സ്കൂളുകളിലെ മുഴുവൻ കുട്ടികൾക്കും ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിലായിട്ട് സ്വന്തം വായനശാല തുടങ്ങാനുള്ള ആദ്യത്തെ പുസ്തകവും വായനശാലയുടെ ആവശ്യമായ റെക്കോർഡ്സ് എത്തിക്കുന്നു. രണ്ടാമത്തെ വിഭാഗം നമ്മുടെ വായനശാലകളാണ്. 10 വായനശാലകളാണ് അതിന് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഈ വായനശാലകൾക്ക് 50 വീട്ടു വായനശാലകൾ തുടങ്ങുന്നതിനുള്ള സൗകര്യങ്ങളാണ് സൗജന്യമായിട്ട് നൽകുന്നത്. അതിൻ്റെ ഔപചാരികമായൊരു ഉദ്ഘാടനമാണ് ഈ നവരാത്രി കാലത്ത് vengola മേപ്രത്തുപടിയിലെ ലാലു തോമസ് ലൈബ്രറിയിൽ നടത്തിയത്. മറ്റു വായനശാലകളിൽ പിന്നീട് കൊടുക്കുന്നതായിരിക്കും. അതുപോലെ അടുത്ത ആഴ്ചയിൽ നമ്മുടെ നൃത്തവിദ്യാലയങ്ങൾക്കും സംഗീത വിദ്യാലയങ്ങൾക്കും അതുപോലെ കലാപരിശീലനം നടത്തുന്ന മുഴുവൻ വിദ്യാലയങ്ങൾക്കും പുസ്തകങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വലിയ ഒരു പദ്ധതിയാണ്. ഈ പദ്ധതി നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി തീർക്കണമെന്ന് ആരാധ്യനായ വിദ്യാഭ്യാസ മന്ത്രിക്ക് വേണ്ടി അദ്ദേഹത്തിൻ്റെ ഈ ആശയം നടപ്പാക്കുന്നതിന് താല്പര്യം ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ ശബ്ദ സന്ദേശവും എത്തിയത്. ഒരു കാര്യവും കൂടി ഇതുമായിട്ട് ബന്ധപ്പെട്ട് നവരാത്രി ദിവസം നടത്തുന്നു ഒരു പരിപാടി. നമ്മുടെ ഈ വായനാ പോഷണവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് പുസ്തക കളമെന്നാണ് പേരിട്ടിരിക്കുന്നത്. ഓണത്തിന് പൂക്കൾ കൊണ്ട് പൂക്കളം ഉണ്ടാക്കുന്നത് പോലെ പുസ്തകങ്ങൾ കൊണ്ട് 1 മീറ്റർ വലിപ്പത്തിൽ കളങ്ങളുണ്ടാക്കുക. അത് വായനശാലയിലാകാം, വിദ്യാലയങ്ങളിലാകാം, സാംസ്കാരിക സംഘടനകളിലാകാം, അതുപോലെ എഴുത്തിനിരുത്തുകയൊക്കെ ചെയ്യുന്ന ആധ്യാത്മിക കേന്ദ്രങ്ങളിലാകാം. അവ നിങ്ങൾ സജ്ജീകരിച്ച് അതിൻ്റെ ഫോട്ടോ അയച്ചു തന്നാൽ മതി. അതിലേറ്റവും മികച്ച കളത്തിന് സമ്മാനമുണ്ട്. അതുപോലെ ഈ കളങ്ങൾ തിരഞ്ഞെടുത്ത് ഈ വർഷം നമ്മുടെ നിയമസഭയിൽ നടക്കുന്ന പുസ്തക ഉത്സവത്തിൽ പെരുമ്പാവൂരിൻ്റെ ഈ ചിത്രങ്ങൾ മറ്റെങ്ങും കാണാത്ത തരത്തിലുള്ള ഈ പുസ്തക കളങ്ങൾ പ്രദർശനത്തിനും കൂടി വയ്ക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അതിനുകൂടി എല്ലാവരുടെയും സാന്നിധ്യവും പങ്കാളിത്തവും അഭ്യർത്ഥിക്കുന്നു. എല്ലാ വിദ്യാലയങ്ങളിലും എല്ലാ വീടുകളിലും നാട് മുഴുവനും നമ്മുടെ പുസ്തകങ്ങൾ നിറയട്ടെ, അറിവ് നിറയട്ടെ. PGയുടെ ഈ ജന്മശതാബ്ദി വർഷം പെരുമ്പാവൂരിനെ സംബന്ധിച്ച് വായനയുടെ സംസ്കാരം വളർത്താനുള്ള ഒരു വർഷമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു.
ശോഭന vengola, അബ്ബാസ് അലി vengola, സുനിത കിൽജി, മാത്തപ്പൻ vengola, ഖലീൽ റഹ്മാൻ, സുമേഷ് vengola എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. മനോജ് വെങ്ങോലയുടെ പായ എന്ന പുസ്തകത്തെക്കുറിച്ച് ശോഭന vengola ആസ്വാദന പ്രബന്ധം അവതരിപ്പിച്ചു. Avittam media news, Mepprathupady.